റൂഹകന്നാലും പൊന്നേ ഞാൻ മറക്കൂല, ഖബറടഞ്ഞാലും കൽബിൻ വാതിലടയൂല. തൂമഞ്ഞിൻ തൂവലേ പൂത്തഴുകും കാറ്റലേ ചെങ്കിൽ ചേർത്തു.
അസ്സലാമലൈക്കും. ഞാനിന്നിവിടെ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഞാൻ കംഫർട്ടാണ് കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നത്. അതെന്തിനാന്ന് വെച്ചാൽ നമുക്ക് നല്ല പോലെ കംഫർട്ട് വെച്ച് തിളപ്പിച്ചിട്ട് നമുക്ക് കുറച്ച് ടിപ്സുകൾ ചെയ്യാനുണ്ട്. നമുക്ക് റൂമൊക്കെ ഫ്രഷ് ആവാനായിട്ട് നമുക്ക് കുറച്ച് ഇത് നല്ല പോലെ തിളപ്പിച്ചെടുത്തിട്ട് ആ വെള്ളം നമുക്ക് സ്പ്രേ ചെയ്താൽ നല്ല സ്മെല്ലായിരിക്കും കേട്ടോ തുടയ്ക്കുമ്പോഴൊക്കെ. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ഇതിങ്ങനെ തിളച്ച് വരുമ്പോൾ തന്നെ നല്ല സ്മെല്ലാട്ടാ. ഞാനിപ്പോൾ ഇങ്ങനെ ഇളക്കി കൊടുത്തതാണ്, നല്ല സ്മെല്ലാണ് കേട്ടോ. ഇതിങ്ങനെ തിളച്ച് വരുമ്പോൾ നമുക്കപ്പോൾ ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം എടുക്കാം. ഞാനിപ്പോൾ ഇത് കുറച്ച് വെള്ളം എടുത്ത് എന്താണെന്ന് വെച്ചാൽ തുടയ്ക്കാൻ പോവാണ്. അപ്പോൾ തുടയ്ക്കണേൽ കുറച്ച് ഒഴിക്കാനാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് തുടച്ച് കഴിഞ്ഞാൽ നല്ല സ്മെല്ലായിരിക്കും കേട്ടോ. ഞാൻ കുറച്ച് വെള്ളം ഇതിൽ തുടയ്ക്കാൻ ആണ് ബക്കറ്റിൽ ഒഴിക്കേണ്ടത്. അത് ഈ വെള്ളത്തോണ്ടാണ് ഞാൻ നിങ്ങൾ തുടയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല സ്മെല്ലായിരിക്കും. കുറച്ച് വെള്ളം ഞാൻ മേശ ഒക്കെ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ മേശ വെച്ചിട്ട് തുടച്ച് കൊടുക്കാം. അപ്പോൾ ഒന്ന് നമ്മുടെ മേശപ്പുറമാണെങ്കിലും നല്ല സ്മെല്ലായിരിക്കും, നല്ല ഇതുപോലെ വെടുപ്പാവും ചെയ്യും. എപ്പോഴും നല്ലൊരു ഫ്രഷ്നെസ് കിട്ടും കേട്ടോ നമുക്കിങ്ങനെ ഒരു. അപ്പോൾ നമ്മളെ വീട്ടിലിപ്പോൾ എന്താ പറയുക, റൂം സ്പ്രേ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ തന്നെ നമുക്കിപ്പോൾ എല്ലാവർക്കും എല്ലായിടത്തും ഇതൊന്നും ഉണ്ടായിരുന്നു വരില്ല. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. കുറച്ച് കംഫർട്ട് എടുത്തിട്ട് ഒന്ന് വെള്ളം തിളപ്പിച്ചിട്ട് അതിലൊഴിച്ചിട്ട് സ്പ്രേ അടിച്ച് കൊടുക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഇരുന്ന് കഴിഞ്ഞാൽ എപ്പോഴും നല്ലൊരു ക്ലീനും നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ആയിട്ട് എപ്പോഴും നമ്മുടെ വീട് എപ്പോഴും നല്ലൊരു സ്മെല്ലായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസും ടിപ്സുകളൊക്കെ എൻ്റെ ചാനലിലുണ്ട്. പറ്റുന്നവരൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ടാക്കണേ. ഇതൊക്കെ ഒന്ന് തുടച്ചിട്ടെ. ഇനിയിപ്പോൾ ഇവിടെ തുടയ്ക്കാൻ പോവാണ്. ഇനി കുറച്ച് ഞാൻ ഒരു ബോട്ടിലാക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു ബോട്ടിലാക്കാം. ബോട്ടിൽ ഇനി സ്പ്രേ ഇതടിക്കണ ഈ സാധനം ഇല്ലെങ്കിൽ തന്നെ നമുക്കൊരു ബോട്ടിലിൽ ഒരു മുടിമോ ഓട്ട തുളച്ചിട്ട് അങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതൊക്കെ ഉള്ളത് കൊണ്ട് ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് റൂമിലൊക്കെ ഇങ്ങനെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ റൂമിലാണെങ്കിലും കർട്ടനൊക്കെ ഉണ്ടല്ലോ, കർട്ടനൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എപ്പോഴും നമ്മുടെ റൂമൊക്കെ നല്ല ഇതായിരിക്കും. അപ്പോൾ ഇത് എല്ലാവരും ഒന്നിങ്ങനെ ട്രൈ ചെയ്ത് നോക്കട്ടെ. ഇങ്ങനെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ.
തുടച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, ഞാനിപ്പോൾ തുടച്ച് കൊടുത്തൊക്കെ ഉണ്ട് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ സോഫേമിലൊക്കെ അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ എപ്പോഴും നല്ല സ്മെല്ലായിരിക്കും കേട്ടോ. ഇവിടെയൊക്കെ ഞാൻ അടിക്കുന്നുണ്ട്. ബാക്കിയുള്ളതും ഞാനിതുപോലൊരു ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ബാത്റൂമിൽ തേച്ച് കഴുകി കഴിഞ്ഞിട്ട് ഇതുപോലെ നമുക്ക് ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എപ്പോഴും നല്ല സ്മെല്ല് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഇപ്പോൾ അടുക്കളയിലൊക്കെ ഒന്ന് തുടച്ചതിൻ്റെ ശേഷം ഇവിടെയൊക്കെ ഒന്ന് ഇതുകൊണ്ട് തുടയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സ്മെല്ലായിരിക്കും. അപ്പോൾ എല്ലാവരും അത് ചെയ്ത് നോക്ക് കേട്ടോ. പിന്നെ അടുത്തൊരു ടിപ്സ് എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഉള്ളിയൊക്കെ തൊലി കളഞ്ഞാൽ നമ്മളത് അങ്ങനെ ചെടിയുടെ കടയിൽ കൊണ്ടുവന്നിട്ട് അല്ലെങ്കിൽ കത്തിച്ച് കളയുക അങ്ങനെയൊക്കെ അല്ലേ ചെയ്യുക. അപ്പോൾ ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ രാവിലെ ആണ് പണികൾ ഒക്കെ കഴിഞ്ഞ് ഇരിക്കുമ്പോൾ ഇത് കുറച്ച് വെള്ളമൊഴിച്ചിട്ട് വെക്കാം. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ രാവിലെ വെച്ചിട്ട് ഒന്നുമില്ലെങ്കിൽ വൈകിട്ട് നമ്മൾ വേസ്റ്റൊക്കെ കൊണ്ട് കളയണോടൊപ്പം ഇത് കുറച്ച് സമയം വെച്ചതിൻ്റെ ശേഷം ചെടിയുടെ കടയിൽ ഒക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ലൊരു വളമാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇത് തിളപ്പിച്ചിട്ട് നമുക്ക് ഇവിടെയൊക്കെ ഒഴിച്ചു കൊടുത്താൽ പല്ലി പാറ്റ പ്രാണികളൊക്കെ പോകാനായിട്ടും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ കുറച്ച് വെള്ളം ഒഴിച്ച് രാവിലെ വെക്കും. എന്നിട്ടൊരു വൈകിട്ട് നമ്മളെ ചെടിയുടെ കടയിലോ മുളകിൻ്റെ കടയിലോ ഒക്കെ ഇട്ട് കൊടുത്താൽ അപ്പോൾ നല്ലൊരു ഇത് കിട്ടും കേട്ടോ. നേരിട്ട് ഇങ്ങനെ ഉള്ളിത്തോൽ ഇടുന്നാട്ടി നല്ലത് കുറച്ച് വെള്ളത്തിൽ വെച്ചിട്ട് ചൂടുവെള്ളത്തിലോ അല്ലെങ്കിൽ സാധാ വെള്ളത്തിൽ തന്നെ വെച്ചിട്ട് ഒന്നില്ലെങ്കിൽ പിറ്റേ ദിവസം അല്ലാന്നുണ്ടെങ്കിൽ വൈകിട്ടായാലും കൊണ്ട് കളഞ്ഞാൽ നല്ല ചെടിയുടെ കടലൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ നന്നായി പൂക്കാനും കായ്ക്കാനൊക്കെ നല്ലൊരു ബെസ്റ്റ് ഒരു വളമാണ് കേട്ടോ. അപ്പോൾ ഒരു കെമിക്കലില്ലാത്ത നല്ലൊരു വളമാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്താൽ മതി കേട്ടോ. നല്ലൊരു കാര്യമാണ് കേട്ടോ. 2 ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, തവി ക്ലീൻ ചെയ്യണ വീഡിയോ. അപ്പോൾ തവി ക്ലീൻ ചെയ്ത തവിയാണ് ഇട്ടത്. അപ്പോൾ അന്ന് നനവുണ്ടായിരുന്നു, ഞാൻ വെളിച്ചെണ്ണയൊക്കെ പരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ തവി ക്ലീൻ ചെയ്ത് കിട്ടിയത് കണ്ടത്. നല്ലൊരു പുതുപുത്തനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തവി ക്ലീൻ ചെയ്യുന്ന വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണാം. അപ്പോൾ എങ്ങനെയാണ് തവി ക്ലീൻ ചെയ്ത് സൂക്ഷിക്കാൻ പറ്റാന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഞാനിപ്പോൾ അന്ന് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. എന്താ വെച്ചാൽ ഉണങ്ങാതെ വെച്ച് കഴിഞ്ഞാൽ വീണ്ടും പൂപ്പലൊക്കെ വരും. അപ്പോൾ ഇങ്ങനെ ആക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ ഞാനിത് ഉപയോഗിക്കാത്ത തവികളാണ്, മറ്റേ തവികളൊക്കെ ഞാൻ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇനി എന്താ ചെയ്യണതെന്ന് വെച്ചാൽ ഞാൻ ഒരു കവർ, നല്ലൊരു കവറാണ്, നല്ലൊരു ഉറപ്പുള്ള കവറാണ് കേട്ടോ. ഇതിൽ ഞാൻ ഇത് ഒക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു വയറൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എടുത്ത് വയ്ക്കുക. ഇതൊക്കെ നല്ല യൂസാണ് കേട്ടോ. ഇത് ഹെഡ്സെറ്റ് അങ്ങോട്ട് മേടിക്കുമ്പോൾ കിട്ടിയതാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇങ്ങനത്തെ വയറുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല ഇതായിട്ട് ഇങ്ങനെയൊക്കെ എടുത്ത് വയ്ക്കാൻ പറ്റും. റബ്ബർ ബാൻഡ് ഇട്ട് കുറച്ച് നാൾ കഴിഞ്ഞാൽ അതൊരു ഒട്ടിപ്പും ഇതൊക്കെ വരും. ഇങ്ങനെ ആകുമ്പോൾ ഒരിക്കലും ഒട്ടിപ്പ് വരില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യട്ടെ. അപ്പോൾ ഇത് എത്ര കാലം കഴിഞ്ഞാലും പൂക്കുകയോ ഒന്നും ചെയ്യൂല. ഇത് നമുക്കിങ്ങനെ ഭദ്രമായിട്ട് എടുത്ത് വയ്ക്കാം. ആവശ്യം വരുമ്പോൾ ഉപയോഗിക്കുക. ഇതുപോലെ കഴുകി ക്ലീനാക്കി വെച്ച് കഴിഞ്ഞാൽ നല്ല പോലെ നല്ല വൃത്തിയിലും നല്ല കളറിലും എന്നും ഇരിക്കും കേട്ടോ. ഇതുപോലെ എല്ലാവരും ഇതുപോലെ യൂസാക്കി നോക്ക് കേട്ടോ.
ടിപ്സാണ്. അപ്പം നമ്മളിപ്പോൾ മരുന്നൊക്കെ മേടിക്കാൻ പോകുമ്പോൾ മറക്കുകയാണെങ്കിൽ വീട്ടിൽ നിന്ന് വിളിച്ച് പറയാം. അപ്പം നമുക്ക് കാണാൻ, ഇപ്പം നമുക്ക് ചിലപ്പോൾ നല്ല പോലെ മനസ്സിലാവില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു ഫോണിൽ ഇതുപോലെ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ഈ പേരും ഡേറ്റും ഒക്കെ നമുക്കറിയാൻ പറ്റും. അപ്പോൾ അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് അയച്ചു കൊടുത്താൽ മേടിക്കാനൊക്കെ എളുപ്പമാണ് കേട്ടോ. അതുപോലെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞോ എന്നൊക്കെ അറിയാനായിട്ട്, മരുന്നിൻ്റെ പേരറിയാനും ഒക്കെ നമുക്ക് നല്ലൊരു യൂസാണ്. ഇങ്ങനെ ഒന്ന് വീഡിയോ ഫോട്ടോ എടുത്തിട്ട് അയക്കാനും നോക്കാനൊക്കെ ഇതുപോലെ ഫോണിൽ നല്ലൊരു യൂസാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഞാൻ മുട്ടയാണ് കേട്ടോ. അപ്പം മുട്ട വാങ്ങി കൊണ്ടുവന്നപ്പോൾ ഒന്നുമില്ലെങ്കിൽ നമുക്കിത് അരി ഉള്ള പാത്രത്തിൽ ഇട്ട് വെക്കാം, അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാമല്ലോ. അപ്പം ഞാനിങ്ങനൊരു കുപ്പി കീറി ഇങ്ങനെ ആക്കി എടുത്തേക്കാം കേട്ടോ. കുപ്പി മുറിച്ചിട്ട് എന്നിട്ട് നോക്കണ്ടല്ല, ഈ മുട്ട ഇതിലോട്ട് ഇറക്കി കൊടുക്കാം. അപ്പോൾ ഫ്രിഡ്ജിലൊന്നും വെക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിക്കാനൊക്കെ നാടൻ മുട്ട ആണെങ്കിലൊക്കെ നമുക്ക് ഇങ്ങനെ വെക്കാം. ഫ്രിഡ്ജിൽ വെക്കാണ്ട് തന്നെ നമുക്ക് വെക്കാൻ പറ്റും കേട്ടോ. അപ്പം ഇങ്ങനൊരു കുപ്പി എടുത്തിട്ട് നമുക്ക് ഇങ്ങനെ ചെയ്യാം കേട്ടോ. നല്ലൊരു യൂസായിട്ട് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഉപയോഗിക്കാൻ എടുക്കാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ഉപയോഗിക്കാൻ എടുക്കാണ്. അപ്പോൾ ഇങ്ങനെ കണ്ട ഇതുപോലെ ഒന്ന് ആക്കിയിട്ട് നമുക്ക് ഇതൊന്നുമില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ഇതിനകത്ത് ഇട്ടാൽ മതി, അതവിടെ ഇരുന്നോളും. അപ്പം നമുക്ക് ആവശ്യം വരുമ്പോൾ ഇതിൽ നിന്നിങ്ങനെ മുട്ട എടുക്കാം, നമുക്ക് ഉപയോഗിക്കാം. അപ്പം ഇങ്ങനെ വെച്ചാൽ മതി കേട്ടോ. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യട്ടോ.